ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഇതേപോലെയുള്ള ഷീറ്റിൻ്റെ ഒക്കെ ഈ ഹോളിൽ നമ്മൾ റോപ്പ് കൊണ്ട് കെട്ടുമല്ലോ, അതിനെ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ആ റോപ്പ് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് കയറിൻ്റെ എൻഡ് കുറച്ച് നീളത്തിൽ പുറത്തേക്ക് വലിക്കാം. എന്നിട്ട് ആ ഭാഗം മറ്റേ കയറിനെ ചുറ്റിയിട്ട് ഇതേപോലെ ഒരു ലൂപ്പ് മോഡലാക്കിയിട്ട് അങ്ങോട്ട് വലിക്കുക, ടൈറ്റാക്കുക. ഇതൊരു സ്ലിപ്പറി നോട്ടാണ്. നമ്മളിനി വലി ആ വലിയ കയറിൻ്റെ ഭാഗം വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇതേപോലെ നീക്കി കൊടുത്താൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇനി എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഈ എൻഡ് വലിച്ചാൽ സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. ഇതൊരു സ്ലിപ്പറി നോട്ടാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, കുറച്ച് നീളത്തിൽ വലിക്കുക, ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ലൂപ്പ് മോഡലാക്കിയിട്ട് ഇങ്ങോട്ട് വലിച്ച് ടൈറ്റാക്കുക. അവിടെ ഈ ഭാഗം അങ്ങോട്ട് നീക്കി കൊടുത്താൽ ആ കെട്ട് നല്ല ടൈറ്റാവും. കയറിൻ്റെ എൻഡ് പിടിച്ച് വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.